നമസ്കാരം. പിന്നിൽ നിന്നാക്രമിക്കുന്നതല്ല യുദ്ധനീതി. സാധാരണക്കാരായ വിനോദസഞ്ചാരികളെ മതം ചോദിച്ച് കൊന്നതിനെ സ്വാതന്ത്ര്യ സമരമായി വിശേഷിപ്പിച്ചവരാണ് പാകിസ്ഥാൻ സർക്കാർ. ആ ക്രൂരതയ്ക്ക് തിരിച്ചടി നൽകുമെന്ന് ഇന്ത്യ പരസ്യമായി പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ മിസൈൽ മിന്നലാക്രമണം പാകിസ്ഥാൻ അപ്രതീക്ഷിതമായിരുന്നില്ല. എന്നിട്ടും കാഴ്ചക്കാരായി നിൽക്കാനേ പാകിസ്ഥാന് സാധിച്ചുള്ളൂ. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഒന്നാം ഘട്ടമാണ് നടന്നത്. അതായത് ഇനിയും ആക്രമണം ഉണ്ടാകും. എന്നാൽ തീവ്രവാദ ആക്രമണങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പരിമിതമായ ആക്രമണമാണിതെന്ന് ഇന്ത്യ പറയുന്നത് കരുതലോടെയാണ്. യുദ്ധത്തിലേക്ക് പോയിട്ടില്ലെന്ന് വിശദീകരിക്കുകയും ചെയ്യുന്നു. എന്നാൽ പാകിസ്ഥാനെയും പാക് ഭീകരരെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ടാണ് ഇന്ത്യ operation sindoor എന്ന പേരിൽ തിരിച്ചടിച്ചത്. ബുധനാഴ്ച പുലർച്ചെ 1:44 പാകിസ്ഥാനെ ഞെട്ടിച്ച് ഇന്ത്യയുടെ തിരിച്ചടിയുണ്ടായത്. എന്നാൽ പുലർച്ചെ 1:24 വ്യക്തമായ ഭാഷയിൽ മുന്നറിയിപ്പ് നൽകിയ ശേഷമായിരുന്നു പാകിസ്ഥാനിലെ 9 ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുള്ള ഇന്ത്യയുടെ ആക്രമണം. അതായത് എല്ലാ അർത്ഥത്തിലും പാകിസ്ഥാനെ എല്ലാം മുൻകൂട്ടി അറിയിച്ചുള്ള ആക്രമണം, അല്ലാതെ ആരെയും ഒന്നും അറിയിക്കാതെ രഹസ്യമായിരുന്നില്ല ഭീകര ക്രൂരതയ്ക്കുള്ള മറുപടി. ആക്രമണത്തിന് സജ്ജം, ജയിക്കാനായി പരിശീലിക്കപ്പെട്ടവർ എന്ന കുറിപ്പോടെ ഇന്ത്യയുടെ ടാങ്കുകളും തോക്കുകളും മിസൈൽ വാഹിനികളും തീ തുപ്പുന്ന വീഡിയോ പങ്കുവച്ചുകൊണ്ട് ഇന്ത്യൻ കരസേന പുലർച്ചെ 1:28 എക്സിൽ ഒരു പോസ്റ്റ് ഇട്ടു. കരസേന ADGPയുടെ ഔദ്യോഗിക എക്സ് ഹാൻഡിലിൽ നിന്നായിരുന്നു ഈ പോസ്റ്റ്. ഇതിനുശേഷം കൃത്യം 14 മിനിറ്റ് കഴിഞ്ഞായിരുന്നു 9 ഭീകര കേന്ദ്രങ്ങൾ തകർത്തുകൊണ്ടുള്ള ഇന്ത്യയുടെ മറുപടി. അതിർത്തി കടക്കാതെ ഇന്ത്യൻ അതിർത്തിക്കുള്ളിൽ നിന്നും പാകിസ്ഥാനിലെ കേന്ദ്രങ്ങൾ തകർത്തു. pahalgam ഭീകരാക്രമണത്തിന് ഇന്ത്യ കനത്ത മറുപടി നൽകിയതിന് പിന്നാലെ തെറ്റായ വാർത്തകളും വിവരങ്ങളും പടച്ചുവിട്ട് പാക് മാധ്യമങ്ങളും സർക്കാർ അനുബന്ധ കേന്ദ്രങ്ങളും രംഗത്ത് വരികയും ചെയ്തു. ബുധനാഴ്ച പുലർച്ചെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന് പിറകെ പാക് കേന്ദ്രീകരിച്ചുള്ള സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ തെറ്റായ ഒട്ടേറെ അവകാശവാദങ്ങളാണ് ഉന്നയിക്കപ്പെടുന്നത്. ഇവയിൽ പലതും അടിസ്ഥാന വിരുദ്ധമാണെന്നാണ് വസ്തുതാ പരിശോധകർ വ്യക്തമാക്കുന്നത്. ഇന്ത്യയിൽ 15 സ്ഥലങ്ങളിൽ മിസൈൽ ആക്രമണം നടത്തിയെന്നും പാകിസ്ഥാൻ തിരിച്ചടിച്ചെന്നുമൊക്കെയുള്ള ചില സോഷ്യൽ മീഡിയ പോസ്റ്റുകളും അവകാശപ്പെടുന്നു. ശ്രീനഗർ വ്യോമതാവളത്തിൽ പാക് സേന ആക്രമണം നടത്തിയെന്നും ഇന്ത്യൻ സൈനിക താവളം നശിപ്പിച്ചുവെന്നുമെല്ലാം അവകാശവാദങ്ങളുണ്ട്. എന്നാൽ വിശ്വസനീയമായ ദൃശ്യങ്ങളോ ഉപഗ്രഹ ചിത്രങ്ങളോ തെറ്റായ വിവരങ്ങൾ ഉന്നയിക്കുന്നവർക്ക് കൊണ്ടുവരാനാകുന്നില്ല. പാക് സേനയുടെ മീഡിയ വിംഗ് ആയ ഇന്റർ സർവീസ് പബ്ലിക് റിലേഷൻസ് ഉൾപ്പെടെ ഇത്തരത്തിൽ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇതുമായി ബന്ധമില്ലാത്ത ചിത്രങ്ങളും വീഡിയോകളും വ്യാപകമായി പങ്കുവെക്കുന്നു. ഇവ പലതും പഴയ സംഭവങ്ങളുടേതോ മുൻകാലങ്ങളിലെ മറ്റ് സംഭവങ്ങളുമായി ബന്ധപ്പെട്ടതോ ആണെന്നും വ്യക്തമായിട്ടുണ്ട്. അങ്ങനെ പാകിസ്ഥാൻ അവകാശവാദങ്ങളെല്ലാം തകർന്നു വീഴുന്നു. പഹൽഗാമിന് തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ ആക്രമണത്തിന്റെ പേര് operation sindoor എന്നാണ്. തിരിച്ചടി വിവരം പങ്കുവച്ച് ഇന്ത്യൻ സൈന്യം പങ്കുവച്ച പോസ്റ്ററിലും ചിതറിത്തെറിച്ച സിന്ദൂരത്തിന്റെ ചിത്രമാണുള്ളത്. പഹൽഗാമിൽ ഭർത്താക്കന്മാരെ നഷ്ടപ്പെട്ടവർക്കുള്ള ആദരവ് കൂടിയാണ് operation sindoor എന്ന പേര്. വിവാഹിതരായ ഹിന്ദു സ്ത്രീകൾ സീമന്തരേഖയിൽ ചാർത്തുന്ന ചുവന്ന തിലകമാണ് സിന്ദൂരം. ഭർത്താവിന്റെ ആയുരാരോഗ്യത്തിന്റെയും വിവാഹ ജീവിതത്തിന്റെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമാണത്. 6 ദിവസം മുൻപ് മാത്രം വിവാഹിതയായ ഹിമാൻഷി നർവാളിന്റെ ചിത്രം ഇന്ത്യക്കാർക്ക് നൊമ്പരമായിരുന്നു. മധുവിധു ആഘോഷിക്കാനായി കശ്മീരിലെത്തി ഭീകരരുടെ ഇരകളായി. ഭർത്താവും നേവി ഓഫീസറുമായ ലഫ്റ്റനന്റ് വിനയ് നർവാളിന്റെ മൃതദേഹത്തിനരികിൽ കണ്ണീരോടെ ഇരിക്കുന്ന ഹിമാൻഷിയുടെ ചിത്രം വേദനയായി. ആ വേദനയ്ക്കുള്ള പ്രതികാരമാണ് operation sindoor എന്ന പേര്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സിന്ദൂർ കൃഷി ചെയ്യുന്നത് കശ്മീരിലാണെന്നതും മറ്റൊരു കാര്യം. ഈ നാട്ടിലാണ് ഇന്ത്യൻ വനിതകളുടെ സിന്ദൂരം മായ്ക്കുന്ന തരത്തിൽ ഭീകരർ പഹൽഗാമിൽ ക്രൂരത കാട്ടിയത്.
അതേസമയം ആക്രമണത്തിൽ പ്രതികരിച്ച് US president Donald Trump രംഗത്ത് വന്നു. ആക്രമണം നടക്കുന്നതിനെക്കുറിച്ച് യുഎസിന് അറിയാമായിരുന്നുവെന്ന് ട്രംപ് പ്രതികരിച്ചു. എന്തോ ഒന്ന് സംഭവിക്കാൻ പോവുകയാണെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. പെട്ടെന്ന് തന്നെ അത് അവസാനിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ദശാബ്ദങ്ങളായി അവർ പോരാടുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.